three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇതെന്താണ് മട്ടമലക്കെ മേലക്കേറിയിരിക്കണേന്ന് വിചാരിക്കണ്ട കേട്ടോ. കെട്ടിയൻ കടയിൽ പോയിട്ടുണ്ട് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം കെട്ടിയോൻ്റെ ബാഗൊക്കെ അത് അവിടെ ഉണ്ട്. അന്നേരം എന്നോട് പറഞ്ഞു, നീ മേലെ കയറിയിരുന്നോ, ഞാൻ മീൻ വാങ്ങിച്ചിട്ട് വരാമെന്ന്. ഇവിടെ മീനിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ടിക്കാർ വരില്ല. അന്നേരം ചിലപ്പോൾ നമ്മൾ മീൻകാരനെ കാത്തുനിന്നാൽ മീൻ കിട്ടൂല. അന്നേരം വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. വാങ്ങി തന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. നല്ല വെയിലായി. ഇപ്പോൾ ഒരു 7:30 മണിയായി കേട്ടോ രാവിലെ. കുട്ടീസൊന്നും എണീറ്റിട്ടില്ല. കറി വെക്കണം, കടി ഉണ്ടാക്കണം, ചോറ് വെച്ചുട്ടാ. ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ ഇത് വാങ്ങിച്ചിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ച് നിൽക്കുവാണേ. കുഞ്ഞു എണീറ്റ് ഇപ്പോൾ കരച്ചിൽ വരും ചിലപ്പോൾ. 7:30 മണിയാകുമ്പോഴത്തേക്ക് നല്ല ചൂടായി. വെയിൽ കണ്ടോ, സൂര്യൻ അവിടെ അങ്ങനെ ഉദിച്ച് ഉയർന്ന് നിൽക്കുന്നുണ്ട്. എന്താ ചൂട് എന്നറിയാം, അപ്പര ചൂടാട്ടാ. ലോങ് വീഡിയോ ഒന്നും ഇപ്പോൾ ഇടക്കിടക്ക് ഇടണില്ല, ഇന്നലെ ഇട്ടിട്ടില്ല. പ്രത്യേകിച്ച് എന്താ ഇടണ്ടേ വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് കേട്ടാ. നേരെ കെട്ടിയാനെ കാത്തിക്കട്ടെ, ഇപ്പോൾ വരുമായിരിക്കും, നോക്കട്ടെ. വെയിലുണ്ടാ, വെയിലിൻ്റെ കടുപ്പാണ് അറിയണത്. എവിടെ സൂര്യനെ കണ്ട അവിടെ അങ്ങനെ കണ്ണുക്ക് കുത്തി തറയ്ക്കും പോലെ ഉണ്ട്. അങ്ങോട്ട് ഫോണ് നോക്കാൻ പറ്റൂല, അത്രക്ക് കണ്ണുക്ക് കുത്തി തറക്കലാണ്. ആളെ കാണാനില്ല. മീൻ മേടിക്കാൻ പോയിട്ട് ഇപ്പം എയില് പോയാവോ? മീനിന് പകരം ഇപ്പം ചിക്കനും കൊണ്ട് വരുമാവോ? നല്ല ഭംഗിയില്ലേ കാണാൻ ഞങ്ങളെ സ്ഥലം, നമ്മളെ സ്വന്തം സ്ഥലം. ആ മീനും തന്ന് കെട്ടിയും പോയിട്ടാ. അതെ, ഞാൻ നേരെ ഇനി വീട്ടിലോട്ട്. കുട്ടീസൊക്കെ എണീറ്റിട്ടുണ്ടാവും. ഒരിടത്ത് മീൻ വാങ്ങിയാൽ രണ്ടിടത്ത് മീൻ കേട്ടോ. എന്താണ്ട അമ്മയും പോയി മീൻ വാങ്ങിച്ചോണ്ട് വന്നു. ഇപ്പോൾ 2 കവറിൽ മീനായിട്ടോ. ശ്യാമേട്ടൻ മീൻ കൊണ്ടുവന്ന് വന്നിട്ട് മീൻകാരൻ വരില്ല എന്ന് കരുതി മീൻകാരൻ വന്നു കേട്ടോ. അപ്പം 2 കവറിൽ മീനായി. കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇനിയിപ്പോൾ രണ്ടും കുറച്ച് വറക്കും കറിയൊക്കെ ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടട ഉണ്ടാക്കണം. എന്താ അരി അരയ്ക്കണം. കുട്ടീസൊന്നും എണീറ്റിട്ടില്ല, എല്ലാം ഉറക്കാണ്. ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ കേട്ടാ. കണ്ടോ, 2 കവറിൽ മീനാണ് കേട്ടോ. ഇതിപ്പോൾ ശ്യാമാട്ടം കൊണ്ടുവന്നത്, ഇതിപ്പോൾ അമ്മ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ മീൻകാരൻ വരില്ല എന്നാണ് കരുതിയിരുന്നത്. നോക്കുമ്പോൾ മീൻകാരൻ വന്നു. ഞാൻ അറിയാതെ അമ്മ പോയി മീനും വാങ്ങിച്ചുകൊണ്ട് വന്നു. അമ്മയ്ക്ക് വാങ്ങി, ഞങ്ങൾക്കും വാങ്ങി. അന്നേരം പിന്നെ അമ്മ പറഞ്ഞു എനിക്ക് എന്തായാലും കുറച്ച് മതി, അതായത് നിങ്ങളിതും കൂടെ എടുത്തു വന്നിട്ട് അതും കൂടെ അവിടെ വെച്ചു കേട്ടോ. അന്നേരം ഇപ്പോൾ 2 കവറിൽ മീനുണ്ട്. മത്തിയാണ്, പോയിരുന്ന് നന്നാക്കട്ടെ. പിന്നെ ഇതാ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കടി ഉണ്ടാക്കാൻ വേണ്ടി. അരച്ചിട്ടില്ല. അന്നേരം ഇനിയിപ്പോൾ അരി അരയ്ക്കണം. അവിടെ ദാ ആരും എണീറ്റിട്ടില്ല കേട്ടോ. ഒക്കെ നല്ല ഉറക്കമാണ്. ഒരാളിത് അവിടെ കിടന്നുറങ്ങണം. വെയിൽ ഇതങ്ങ് എത്തിപ്പോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരാളൊന്നും അറിയാത്ത പോലെ കിടക്കുന്നുണ്ട്. അവിടെയും കിടക്കണം. ഓ എണീറ്റിട്ടുണ്ട്, എണീറ്റിട്ട് എണീക്കാണ്ട് കിടക്കുകയാണ് കേട്ടാ. ഞാൻ വോയിസ് ഇട്ട വീഡിയോസ് എടുത്തോണ്ടിരുന്നേ.
അല്ല, നമ്മൾ മീൻ മുറിക്കാണ് കേട്ടാ. മത്തിയിതാ ഇപ്പം ഇഷ്ടം പോലെ മത്തിയായി. ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്ന മത്തിയും മാർക്കറ്റിൽ പോയി നേരിട്ട് വന്ന് വാങ്ങിയ മത്തിയും വണ്ടിക്കാരുടെ അടുത്ത് വാങ്ങിയ മത്തിയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ വ്യത്യാസം ഒന്നും അറിയുന്നില്ല. മാർക്കറ്റിൽ പോയി വാങ്ങിയ മത്തി കുറച്ച് പഴകിയ മീനായിരുന്നു കേട്ടോ. അത് കുറച്ച് പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ വണ്ടിക്കാരത്ത് നിന്ന് വാങ്ങിയ മത്തി നല്ല മത്തിയായിരുന്നു കേട്ടോ. മീൻകാരൻ വരില്ല എന്ന് കരുതി. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ മീനങ്ങാണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. പഴയ മീനാണ് മാർക്കറ്റിൽ വിൽക്കാനിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. അത് തോന്നുന്നുണ്ട്, അറിയില്ല. രണ്ടും വ്യത്യാസമുണ്ട് എന്തായാലും. അപ്പൊ ചക്കര മാത്രമേ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ചക്കരനെ ഞാൻ ഇപ്പോൾ വിളിച്ചെണീപ്പിച്ചാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നും എണീക്കണില്ല, വെയിലിന്റെ ചൂടല്ലേ. വീട്ടിൻ്റെ ഉള്ളിൽ വീടിന് വെയിലിന്റെ ചൂടെത്തിട്ടാ ഇതൊക്കെ പുതപ്പ് മൂടി കിടക്കുകയാണ്. ഒന്നും എണീക്കണില്ല വിളിച്ചിട്ട്. ഇനിയിപ്പോൾ കടി ഉണ്ടാക്കിയിട്ടില്ല, അരി അരച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം മീൻ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ട് വേഗം കടി ഉണ്ടാക്കാം. കുഞ്ഞു എണീറ്റിട്ട് പിന്നെയും കിടന്നുറങ്ങാണ് കേട്ടാ. ഒന്ന് ചക്കും കുറച്ച് വിട്ടിരിക്കപ്പം മേത്ത് മീൻ്റെ ഇത് തെറിക്കും. കുഞ്ഞു എന്താണെന്നറിയില്ല ഇന്ന് ഇങ്ങനെ ഉറങ്ങണ. അല്ലെങ്കിൽ ഇപ്പൊ എപ്പോ എണീച്ച് ഇവിടെ ഓട്ട മത്സരം തുടങ്ങേണ്ട സമയമായിട്ടാ. എന്താന്നറിയില്ല, ഇന്ന് ഭയങ്കര ഉറക്കത്തിൽ പൊട്ടുപോയി.
ഉറങ്ങുന്നേ നല്ല.
കണ്ണം വന്നിട്ടൊന്ന് തൊട്ടപ്പോ കണ്ണു തുറന്ന് അവനിങ്ങനെ നോക്കി, എന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. രാവിലെ തന്നെ ഭയങ്കര ഉറക്കാണ് ഇന്നിപ്പോ.
കണ്ണനോ?
ഇന്നിനിപ്പോ ഉച്ചക്ക് ഉറക്കം ഉണ്ടാവില്ലായിരിക്കും. ഇനിയിപ്പോ ഉച്ച ഉറക്കം ഉണ്ടാവില്ല. അപ്പൊ എല്ലാം കൂടെ ഒന്നിച്ചുറങ്ങി തീർക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പൊ എപ്പോ എണീക്കണ്ട നേരായി. അതായത് ഞാനീ മീനൊക്കെ ഒന്ന് മുറിക്കട്ടെ. നമ്മളെ മീൻകറി ഇതാ ഇവിടെ സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മീൻകറി ഇരുന്നാവട്ടെ. മീൻ വറക്കാനുള്ളത് ഞാൻ ഇതാ ഇവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉപ്പും മുളകൊക്കെ തിരുമ്മി വറക്കണം. അര പുറത്ത് ഞാനിതാ നമ്മളെ ഓട്ടടയ്ക്കുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അങ്ങോട്ടേക്ക് പോട്ടെ. അര ഓട്ടടയ്ക്കുള്ളത് അവിടെ തീയൊക്കെ കത്തിച്ചിട്ട് പോയതാണ്. ഇപ്പം മിന്നാ മിനിങ്ങി പോലെയാണ് കത്തണത് കേട്ടോ. കണ്ണ് തപ്പിയ പിന്നെ തീ അങ്ങോട്ട് പോകും. ഹലോ, ഇവിടെ ഒരാൾ ഉറങ്ങി ഇപ്പം എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ചിട്ടതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഓട്ടടക്കുള്ള മാവ് ഒഴിക്കട്ടെ കേട്ടോ. കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ ഞാൻ, കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഓട്ടട എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ളതല്ലേ, അന്നേരം രണ്ടെണ്ണം കഴിച്ചാൽ മതി ഇവർക്ക്.
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം കഴിക്കുമ്പോഴത്തേക്കും വയറ് നിറയും. പിന്നെ വെറുതെ വൈകുന്നേരത്തേക്ക് ഇരുന്ന് ഇങ്ങനെ തണുപ്പിച്ച് കളയേണ്ടി വരും. കുഞ്ഞുവാണെങ്കിൽ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ, ഇവരാണെങ്കിൽ രണ്ടെണ്ണേ കഴിക്കത്തുള്ളൂ. പിന്നെ കുറേ ഉണ്ടാക്കി വെച്ചിട്ട് എന്താക്കാനാ, ചാക്കിലിരിക്കല്ലേ മുത്തേ.
എടി എന്റെ ഞണ്ടിന്
ഇപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ പല്ല് തേച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ സമയം 8, ഇപ്പൊ 8:30 മണിയായ.
ഞാൻ പല്ലൊക്കെ തേച്ച്
നമ്മളെ മീനും കൂടെ അങ്ങോട്ട് പെനക്കി വെക്കട്ടെ കേട്ടോ. മീൻ പെനക്കി വെച്ചാൽ കറി ആകുമ്പോഴത്തേക്കും മീനും കൂടെ സെറ്റ് ആയിക്കോളും. മീനും കൂടെ അങ്ങോട്ട് പെനക്കി വെക്കട്ടെ. വിശക്കുന്നുണ്ട് എനിക്ക്, എന്താണെന്നറിയില്ല, രാവിലെ തന്നെ ഒരു ഛർദ്ദിക്കാൻ വരുന്നൊരു പ്രവണത ഉണ്ടല്ലോ. അത് പറ്റിയാ വയറ് വല്ലാണ്ട് മറിഞ്ഞ് കയറുന്നുണ്ട്. എന്താണെന്നറിയണില്ല കേട്ടോ, അതറിയില്ല. രാവിലെ തന്നെ എന്തോ വായി ഇങ്ങനെ ഉപ്പുരസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. എന്തോ ഒരവസ്ഥ വയറിന്. പ്രത്യേകിച്ച് ഫുഡൊന്നും ഇട്ട് കഴിച്ചിട്ടുമില്ലല്ലോ. എന്ത് പറ്റിയാവോ, വയറെന്തോ പോലെ ഉണ്ട്.
തിന്നാണ്ടായിരിക്കും.
എന്നിട്ട് ഞാൻ രാവിലെ എന്നത്തെയും പോലെ ചായ കുടിച്ചതാണ്. എന്താ പറ്റിയാവോ?
നമ്മളെ മീൻകറിയൊക്കെ ഇതാ നല്ല സെറ്റ്. ആ കൈ ചൂടായിപ്പോയി. സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വറുത്തും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മീൻകറി റെഡി. ഇവർക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ടില്ല കേട്ടോ. കുഞ്ഞാപ്പൂന് വിശക്കുന്നുണ്ടോ? കുഞ്ഞാപ്പോ, കുഞ്ഞാച്ചൂന് വിശക്കുണ്ടോ? വെക്കുണ്ടോ? വെക്കുന്നുണ്ടോ? അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കുട്ടിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ വേഗം തിന്നാൻ കൊടുക്കട്ടെ. ഒരു 3 ഓട്ടട ആയിട്ടുണ്ട്. ഇവർക്ക് രണ്ടാക്കും മൂന്നാക്കും കഴിക്കാനുള്ളതായിട്ടുണ്ട്. അവരുണ്ടാക്കുന്നതിനനുസരിച്ച് കഴിക്കാം. അന്നേരം ഒന്ന് പൊട്ടട്ടെ. ഞാനേ ഇതൊന്ന് മൂടി തുറന്ന് വെച്ചിട്ട് വരട്ടെ. അയ്യോ, ഗ്യാസ് ഓഫാക്കി പോയല്ലോ. അങ്ങനെ ഇതാ നമ്മളെ ഓട്ടട, അല്ല ഓട്ടടാന്ന്, നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അന്നേരം ഞാൻ ഗ്യാസ് ഓഫാക്കി പോയി. മീൻ വറക്കാൻ വെക്കണം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഓട്ടട അവിടെ ചക്കൂട ഓട്ടട ഇവർക്ക് തിന്നാനുള്ളത് ആയിട്ടുണ്ട് കേട്ടാ. ഇവർക്ക് തിന്നാനുള്ള 4 എണ്ണം ആയിട്ടുണ്ട്. ഇപ്പം അടുത്തതും കൂടെ ഒഴിച്ച് വെച്ചിട്ട് പോയിട്ട് ഇവർക്ക് കഴിക്കാൻ കൊടുക്കാം. അന്നേരത്തേക്ക് ഇതിവിടെ ഇരുന്ന് ആയിക്കോളും. ഒന്ന് പൊന്തട്ടെ. എന്നിട്ട് ഓട്ടട നമ്മളെപ്പോഴും ഇങ്ങനെ മൂടി വെക്കുന്നതിന് മുന്നേ അധികം തീയായി കഴിഞ്ഞാൽ വേഗം കരിഞ്ഞും പോകും കേട്ടോ. ഒന്ന് ബബിൾസ് ഇങ്ങനെ വന്നതിന് ശേഷം, അല്ലെന്തോ തരി വീണിനല്ലോ ചക്കു. ഒന്ന് ബബിൾസ് വന്നതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി, അന്നേരം വേഗം ആയി കിട്ടും. ഇവിടെ ഓട്ടട ചട്ടി വാങ്ങിയതിന് ശേഷം ഇടക്കിടക്ക് നമുക്ക് ഓട്ടടയാണ് കേട്ടോ.
നോക്കാം.
ബാ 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 ബാ, എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ. കുഞ്ഞാച്ചൂന് മാമ്പാപ്പ കൊടുക്കട്ടെ, കുഞ്ഞാച്ചൂന് കൊടുക്കട്ടെ. കുഞ്ഞാച്ചൂന് മുറിച്ചിട്ട് കൊടുക്കണം.
നമ്മളെ കുഞ്ഞാ
അന്നിതാ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കട്ടെ. പൊന്നൂസിനെ കാണാനില്ല. പൊന്നൂസ് അതിലെ പോയി. ഇതാ കുഞ്ഞാവക്ക് എന്നാ വാ.
ആ പല്ല വെച്ചതാണോ?
അവള് നാട് വിട്ട് അമ്മായിക്ക് പോയി.
അവള് നാട് വിട്ടോ? അവള് നാട് വിടട്ടെ.
പുറത്ത് നോക്കടി.
ആ അവിടെ ഉണ്ടല്ലേ. എന്നാ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ പറ.
പുറത്തെത്തി.
ഞാൻ ഭക്ഷണം കഴിക്കട്ടെ പറ.
ഞാൻ പറ്റത്ത് കാത്തതാ.
ഞാൻ പത്തെണ്ണം കച്ചട്ടെ.
അപ്പൊ നിങ്ങളെ വീട് വൈകിട്ട് വൈകി
ഏ
വീടേക്കോടി.
വീഡിയോ എടുക്കണോ? എന്നാ വേഗം ഭക്ഷണം കഴിക്കും. വീഡിയോ എടുക്കട്ടെ.
ഇല്ല.
ഏ
അപ്പളാ തിന്നാനിട്ട് പറ്റി.
ഏ
തിന്നാനിട്ട് അമ്മ.
തിന്നു കഴിഞ്ഞിട്ടോ?
ആ.
എന്നാ വേഗം തിന്നി.
ആ.
നിങ്ങളെ കുട്ടിക്ക് അച്ഛൻ്റെ അടുത്ത് നിന്ന് ചീത്ത കിട്ടുക.
ഇന്നലെ ചീത്താട്ടത് എന്തിനാ അച്ഛൻ്റെ അടുത്തത്?
പേസ്റ്റ് കടിച്ചിട്ട്.
ഇന്നലെ ഒരാളില്ല പേസ്റ്റിനെ കടിച്ച് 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 കടിച്ചില്ലേ, പേസ്റ്റിന്റെ കവറ് കടിച്ച് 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 അത് എവിടെ പുറത്തുകൊണ്ട് വെച്ചത് ഫുൾ ഓട്ടയാക്കി കേട്ടാ. ഓട്ടയായിട്ടില്ല, മൊത്തം ചപ്പിളിക്കട്ടയാക്കി വെച്ച്. ഇന്നലെ അച്ഛൻ്റെ അടുത്ത് ചീത്ത കേട്ടില്ല. ഞാൻ പറഞ്ഞു പാവം കുട്ടിയല്ലേ, ഒരു വർഷത്തേക്ക് ക്ഷമിച്ച് കളാന്ന് പറഞ്ഞില്ലേ. എടാ അച്ഛൻ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചില്ലേ.
അങ്ങനെ നമ്മൾ അവസാനഘട്ട ഓട്ടടയും ഇതാ അടിപൊളിയായി ചുട്ടെടുത്തിരിക്കണു. ഇതാ നേരം ഓട്ടട ചുട്ട് കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പം നേരെ ഇതാ കുട്ടികളെ
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാനേ ഉള്ളൂ ചായ കുടിക്കാൻ. ഇവരെല്ലാവരും ഉണ്ടാക്കുന്ന അനുസരിച്ച് ചായ കുടിച്ചു കേട്ടാ. ഇപ്പം മീൻ വറക്കാൻ വേണ്ടി വെക്കട്ടെ. മീൻ കുറേ നേരമായി ഇവിടെ തിരുമ്മി വെച്ചിട്ട്. നേരം ഇതിനി വറക്കാൻ വേണ്ടി വെക്കണം. ഇവിടെ ദാ ഓരോരുത്തർ ചായ കുടിച്ച് പോകുന്നു. രണ്ടെണ്ണങ്ങൾ രാവിലെ തന്നെ പുഴയിലേക്ക് ചാടിയിട്ടുണ്ട് കേട്ടാ. ഒരു ദിവസം ഇതാ ചായയും കുടിച്ച് അങ്ങനെ പോണു. പണികളുണ്ട്, ഇനിയും കുറേ പണികളുണ്ട് ചെയ്യാണ്ട്. രാവിലത്തത് അങ്ങനെ അങ്ങ് നടക്കട്ടെ വിചാരിച്ചു. ആ മൂടി എടുത്തിട്ടോ പുറത്തുനിന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കരണ്ട് പോകലൊക്കെ കഴിഞ്ഞു കേട്ടോ. അന്നേരം മീനൊക്കെ ഇതാ സെറ്റാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എവിടാ കുഞ്ഞാപ്പ്? കുഞ്ഞാപ്പ്, നീ എന്താ പരിപാടി? ഏ അയ്യോ, ഇത് കൈ സോപ്പിട്ട് കഴുകി പോ പോ പോ. ചക്കരേ, ആർക്കാ ഇവിടെ ജലദോഷമൊക്കെ ഉള്ളത്? രാവിലെ തന്നെ നീ വെള്ളത്തിൽ ചാടിയില്ലേ? ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. രാവിലെ തന്നെ മീൻ നന്നാക്കി എൻ്റെ തലയും പെറുക്കി രണ്ട് കാട്ടുവാസികൾ ഇതാ പുഴ ചാടിയിട്ട്. ആ അതന്നെ നല്ല പനി പിടിക്കട്ടെ കുഞ്ഞാ. ആ ഞണ്ട് വന്നടി, ഇതുണ്ട് രണ്ടെണ്ണം കൂടെ രാവിലെ തന്നെ ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയതാ മത്തി തലയും കൊണ്ട്. നിങ്ങൾക്ക് ഒരു തൊഴിലുമില്ല. സ്കൂൾ പൂട്ടിയതിന് ശേഷം ഇതന്നെ പണി. ചക്കരക്ക് നീരിറക്കം, പനി, ഇതല്ല ജലദോഷം, ഇതൊക്കെ ഉണ്ട്. രാത്രി ആകുമ്പോൾ ചോദിക്കും ഇതെന്തമ്മ ഇങ്ങനെ, ഇതെന്തമ്മ ഇങ്ങനെ, ഇതെല്ലാം അവസ്ഥ.
കുറച്ച് എനിക്ക്
ഈ വെയിലും തണുപ്പും കൊണ്ട് നടന്നിട്ട്. അങ്ങനെ ഇതാ മീനൊക്കെ വറുത്തിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പൂതി, മീൻ വറുത്ത ചട്ടിയിലിട്ടിട്ട് ലേശം ചോറ് കഴിച്ചാലോന്ന്. ഇവിടെ കുട്ടീസൊക്കെ പുഴയിലാണ് ഇട്ടുള്ളത്, എല്ലാം പുഴയിലാണ്. അന്നേരം ഞാൻ വേഗം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടേ ലേശം ചോറ് കഴിക്കട്ടെ. ചോറ് ഇതൊരു പിടി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ചായക്ക് കടിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു ആഗ്രഹം. കാരണം എന്നും കുട്ടീസിനുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. മീൻ വറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ അകത്ത് രണ്ട് ഉള്ളി അരച്ച് രണ്ട് ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ച് ലേശം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് മൂപ്പിച്ച് കൊടുക്കും. ഇന്നിപ്പോൾ കുട്ടീസൊന്നുമില്ല, എനിക്കൊന്ന് കഴിക്കണം എന്നൊരു പൂതി. എന്ന് ഇവർക്ക് കൊടുത്താൽ മതിയോ? ഞാനും കഴിക്കണ്ട ഇടയ്ക്കൊക്കെ അല്ലേ? എനിക്കിനി ആര് തരാനാ? ഞാനും കഴിക്കട്ടെ കേട്ടോ.